ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓണം കഴിഞ്ഞതിന് ശേഷം ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ, പിറ്റേ ദിവസം. അപ്പോൾ സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ബന്ദിപ്പൂരിലുള്ള കാടിനുള്ളിലെ മഞ്ഞ് പൊതിഞ്ഞ ക്ഷേത്രത്തിലേക്കാണ്. അപ്പം കർണാടകയിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്, അല്ല അമ്പലം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് രാവിലത്തെ ചായ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുനിന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം നമ്മൾ ഫാമിലി ആയിട്ടാണ് പോയത്. അങ്ങനെ യാത്ര തുടങ്ങി. ഇതേപോലൊരു സ്ഥലം കണ്ടു കേട്ടോ, നല്ല അടിപൊളി സ്ഥലം, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം. സീതാരാമൻ ക്ഷേത്രത്തിന്റെ അടുത്താണ് ഈ ഒരു സ്ഥലം ഉള്ളത് കേട്ടോ. നമ്മൾ മുത്തങ്ങ കാട് കയറി, വയനാട്ടിൽ കൂടെ മുത്തങ്ങ കാട് കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞാനും ശ്രീമോളും പിന്നെ ഫോട്ടോ എടുക്കാൻ ഒരു സ്ഥലം കിട്ടിയാൽ പിന്നെ ഒഴിവാക്കൂലല്ലോ. അപ്പം ഞങ്ങളിതാ ഓരോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് അനിയനാണ്, പാപ്പന്റെ മോനാണ്. അങ്ങനെ പിന്നെ ഞാനും പാപ്പന്റെ മോനും അച്ഛനും ഏട്ടനൊക്കെയാണ് കേട്ടോ പോയത്. അങ്ങനെ അച്ഛനും ഒരു ഭയങ്കര ഒരു സന്തോഷമായി ഒരു യാത്ര പോകുമ്പോൾ എല്ലാവരും കൂടെ. അപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു യാത്ര നല്ല എന്താ പറയുക, നല്ല അടിപൊളി ഒരു യാത്രയാണ്. അങ്ങനെ കുറച്ച് ദൂരം ഏട്ടൻ വണ്ടി ഓടിച്ച് അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ദാ ശ്രീമോൾ പിന്നെ നടത്തത്താലെ ഡാൻസാണല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ എന്താകുമ്പോൾ ഡാൻസ് തന്നെയാണ്. റോഡിൽ കൂടെ ഡാൻസ് കളിച്ച് പോവുക. പിന്നെ അതാ ഇത് നമ്മളെ ഈ കരിമ്പ് ജ്യൂസ് അടിക്കുന്ന മെഷീനാട്ടോ. നമ്മളവിടെയൊക്കെ ജ്യൂസ് അടിക്കുന്നത് ഭയങ്കര സൗണ്ട് ഉണ്ട്, അത് സൗണ്ടില്ലാത്ത മെഷീനാണ്. അപ്പോൾ ഞാൻ ആ ബായിനോട് റേറ്റൊക്കെ ചോദിച്ചിട്ടോ മെഷീന്റെ. പിന്നെ ഇതാ നല്ല ഫ്രഷ് ജ്യൂസാണ്. പിന്നെ ഇത് ഇതാ ഓണത്തിന് വാങ്ങിയ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മളിതാ ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ലൈനാണിത്. ഇവിടെ ഇത്രയും ആൾക്കാർ ആ ഒരു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ. ഞാനതാണ് കണ്ണടയൊക്കെ ഇട്ടത്. പിന്നെ നല്ല വെയിലാണ്, വെയിൽ കൊള്ളാൻ വയ്യ. അങ്ങനെ നമുക്ക് അങ്ങോട്ടേക്ക് നമ്മളെ വണ്ടി പോവില്ല, ഈ ഒരു ബസ്സിൽ വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഏട്ടനവിടെ ലൈനിൽ നിൽക്കുന്നുണ്ട്. ഒരാൾക്ക് 60 രൂപ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ബസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് ആ റൂട്ടിൽ കൂടെ പോകുമ്പോൾ കുറച്ച് പേടിയാണ്, താഴെ കൊക്കയാണ്. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് ഇത് പൊരിയിൽ ഉള്ളിയൊക്കെ ഇട്ടുള്ള സംഭവമാണ്. ഇതാണ് കേട്ടോ ഈ ഒരു അമ്പലം, ഗോപാൽ സ്വാമി ബേട്ട. കാടിനുള്ളിലെ മഞ്ഞ് പൊതിഞ്ഞ ക്ഷേത്രമാണ് കേട്ടോ ഇത്. നമ്മൾ ചെന്ന എന്ത് ഭംഗിയാണെന്നറിയാം അവിടെ കാണാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ നല്ല കോടയും നല്ല തണുപ്പും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ദാ നമ്മളവിടെ ബസ് ഇറങ്ങിയ സമയത്ത് തന്നെ ഫുള്ളാളാണ് കേട്ടോ. ഓണം കഴിഞ്ഞ് ആ ഒരു സമയമാണല്ലോ, വെക്കേഷനും ആണല്ലോ. അപ്പോൾ ഇങ്ങോട്ട് ഇവരുടെ വണ്ടികൾ മാത്രമേ വരുള്ളൂ. നമ്മളൊരു വണ്ടി അവരങ്ങോട്ട് കടത്തി വിടൂല, ഫോറസ്റ്റുകാർ തീരെ കടത്തി വിടൂല. അങ്ങനെ പിന്നെ അത് അമ്പലത്തിലേക്ക് കയറുന്ന വഴിയാണ്. അവിടെ നിന്ന് അവരിങ്ങനെ എന്താ പറയുക, ആ ഒരു ഇത് മുട്ടിയിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഉച്ച സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ അവിടുത്തെ ഭക്ഷണമാണ് കഴിച്ചത്.
അപ്പോൾ ഇതാ ചില ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും. ഞാനൊരു മഞ്ഞക്കറിയും അല്ല സോറി കേട്ടോ, മഞ്ഞ ചോറും ഈ ഒരു പായസവുമാണ് കേട്ടോ അവിടെ ഉണ്ടാവുക. അപ്പോൾ ഇതാ അച്ഛനും പാപ്പന്റെ മോനൊക്കെ ഇതാ ലൈനിൽ നിന്ന് വാങ്ങുകയാണ്. ലൈനിൽ നിന്നിട്ട് വേണം വാങ്ങാൻ. അങ്ങനെ അതാ നല്ല വെയിലാണ്. വലിയ സ്റ്റൈലാക്കി മുടിയൊക്കെ അഴിച്ചിട്ട് പോയതായിരുന്നു. ഒരു കാര്യമില്ല, അത്രയും കാറ്റാണ് കേട്ടോ. മുടിയൊന്നും നേരെ നിൽക്കൂല. അങ്ങനെ അതാ തിന്നാനും കഴിയുന്നില്ല, ആകെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ അതാ പിന്നെ കുറച്ച് കഴിഞ്ഞേരം പിന്നെ ഇരുന്ന് ശ്രീമോളുടെ ഹെയർ ബോ ഒക്കെ വാങ്ങി വെച്ച് ഇരുന്ന് കഴിക്കുകയാണ്. നമുക്ക് കഴിക്കാനേ പറ്റില്ല, അത്രയും കാറ്റാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഈ സ്ഥലത്ത് ചെന്നാൽ. എന്താ പറയുക, നല്ല തണുപ്പും കാര്യമൊക്കെയാണ്. നമ്മൾ വിചാരിക്കും അവിടെ അധികവും ഈ തമിഴന്മാരും കർണാടകക്കാരൊക്കെയാണെന്ന്. പക്ഷെ അവിടെ അധികം മലയാളികൾ തന്നെയാട്ടോ വെക്കേഷന് വന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു ഭക്ഷണം കേട്ടോ. ഈ ഒരു പായസം കൂട്ടി കഴിക്കാൻ എന്തോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാണ് അവിടുത്തെ ഭക്ഷണം. അങ്ങനെ ഇതാണ് അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലേ, ആരും അങ്ങനെ എടുക്കുന്നൊന്നും കണ്ടില്ല, അതുകൊണ്ട് ഉള്ളിൽ നിന്ന് വീഡിയോ എടുത്തില്ല. അമ്പലത്തിലേക്ക് കയറുന്ന വഴിയാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ആ സ്ഥലത്തൊക്കെ ഒരു 3 മണി 3:30 വരെ ഈ ഒരു അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നേ. പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് കുറേ സമയം അവിടെ ഇരിക്കുക. പിന്നെ അത് നമ്മൾ തിരിച്ച് വരുമ്പോൾ ഈ ഒരു ബസ്സിലാണ് തിരിച്ച് വരുന്നതും അങ്ങോട്ട് പോകുന്നതും. അപ്പോൾ അവർ അതിനും ബസ് കയറാനും നമ്മൾ ലൈനായിട്ട് നിൽക്കണം. നല്ല സ്ഥലമാണ്. പിന്നെ ഈ ബസ്സിൽ വരുന്ന ആ ഒരു റൂട്ട് നമുക്ക് പേടിയാണ് കേട്ടോ. കൊക്കയാണ് താഴെ, ചെറിയ റോഡാണ്, ഒക്കെ അങ്ങനെ വയനാട് ചുരം പോലത്തെ വളഞ്ഞ് വളഞ്ഞുള്ള സ്ഥലമാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. അങ്ങനെ ഒരുപാട് പിന്നെ നമ്മൾ ഈ മുത്തങ്ങ കാടിന്റെ പിന്നെ അങ്ങോട്ടേക്ക് വിടൂല, മൃഗങ്ങൾ ഇറങ്ങുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതാ കുറച്ച് സമയം ഞാനും വണ്ടി ഓടിച്ചിട്ടോ, കുറേ ആയി ഇപ്പോൾ ഓടിച്ചിട്ട്. അപ്പോൾ ഒന്ന് വണ്ടി ഓടിച്ച് നമ്മളിങ്ങനെ ദൂരെ യാത്രയൊക്കെ പോകുമ്പോഴല്ലേ ഒന്ന് ഓടിക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ എന്നും ജോലിക്ക് പോകുമ്പോൾ നമുക്ക് കാറിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ബ്രദറിന്റെ കാറാണ്, അതുകൊണ്ട് നമ്മളൊക്കെ എടുത്ത് എല്ലാവരും ഓടിക്കും. അപ്പോൾ ഞാനാണെങ്കിൽ ടൂ വീലറിലല്ലേ പോകുന്നത്. അപ്പോൾ നമ്മളിതാ പോകുന്ന വഴിക്ക് ഈ തക്കാളീന്റെ തോട്ടം കണ്ടിട്ടോ. ഫ്രഷായിട്ട് തന്നെ നമ്മൾ തക്കാളി അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അവരോട് ചോദിച്ചിട്ട് ഇഷ്ടം പോലെ തക്കാളി ഉണ്ട് കേട്ടോ. എത്രയാ തോട്ടത്തിൽ തക്കാളി, അതേപോലെ കാബേജ്, എല്ലാ സാധനങ്ങളും വെജിറ്റബിൾസൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ വരുന്നത്.
YouTube channel. വീഡിയോ ഇടും, വീഡിയോ ടിവിയിൽ വരും.
അങ്ങനെ ഇതാ ഒരുപാട് നല്ല ചുവന്ന് തുടുത്ത തക്കാളിയാണ് കേട്ടോ. അവർ നല്ല വൃത്തിയാക്കിയൊക്കെ കൊട്ടയിലേക്കൊക്കെ വാരി വെക്കുകയാണ്. അങ്ങനെ പിന്നെ ദാ ചേച്ചി യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞപ്പം തന്നെ ചേച്ചി സാരിയൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് ഞങ്ങളോട് കുറേയൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ കുറച്ച് തക്കാളി വാങ്ങി. ഇവരിവിടുന്ന് തോട്ടത്തിൽ നിന്ന് പറിക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിന് 50 രൂപയാണ് ഇവിടെ കിലോന് കേട്ടോ. പക്ഷേ വേറെ സ്ഥലത്ത് നമ്മൾ ഈ വഴി നീളമുള്ള കച്ചവടത്തിൽ 50 രൂപയൊന്നുമില്ല, 25 രൂപ അങ്ങനെയൊക്കെയുള്ളൂ. ചില സ്ഥലത്ത് 10 രൂപ അങ്ങനെയൊക്കെയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വത്തക്കയ്ക്ക് കിലോന് 10 രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ വേറെ ഒരു വെജിറ്റബിൾസിന്റെ കടയും കണ്ടപ്പോൾ അവിടുന്ന് വാങ്ങിച്ച്. പിന്നെ നമ്മൾ പട്ടാണി ചെറുപയർ അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചില്ല. അവിടെ നമ്മളെ നാട്ടിലെ പോലെ തന്നെ വില ഉണ്ട്. പിന്നെ ഇതാ വരുന്ന വഴിക്കാണ് സൂര്യകാന്തിന്റെ ഈ ഒരു തോട്ടം കണ്ടത്. അങ്ങനെ അവിടെ കയറി ഫോട്ടോ ഒക്കെ എടുത്ത്. ഇതെന്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഞാനും വിചാരിച്ചിനി ഈ സൂര്യകാന്തിന്റെ അവിടെ പോയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന്. അങ്ങനെ അതും സാധിച്ചു. ഒരാൾക്ക് 20 രൂപയാണ് ഇവിടെ കയറാൻ വേണ്ടിയിട്ട്. നമുക്ക് എത്ര ടൈം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ എന്റെ ശ്രീമോളെ കാര്യം പറയണ്ടല്ലോ, അതുപോലെയൊക്കെ നല്ലൊരു പൂന്തോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റീലൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ അതായത് ചെട്ടീൻ്റെ പൂന്തോട്ടമാണ്. എന്ത് ഭംഗിയാണെന്നറിയാം. ഇതിപ്പോൾ സന്ധ്യ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയാണേ. അങ്ങനെ അതാ നമ്മളവിടുന്ന് തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.